ഈ ഏറ്റവും മടിയുള്ളവരാണ് എളുപ്പപ്പണി കണ്ടുപിടിക്കുന്നതെന്ന് പറയുന്നത് എൻ്റെ കാര്യത്തിൽ സത്യമാട്ടോ. എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിച്ച പിന്നെ ഞാൻ അത് തന്നെ തലങ്ങും വിലങ്ങും ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കെട്ടിയവൻ പറയുകയാണ് വെറൈറ്റി വേണം വെറൈറ്റി. എന്നാ പിടിച്ച ഒരു അടിപൊളി വെറൈറ്റി. നമുക്ക് ചിക്കൻ എടുക്കാം, അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് പുരട്ടി അങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുക്കാം, അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ തേങ്ങ ചിരകിയതോ ഇട്ട് കൊടുക്കാം. പിന്നെ കൊച്ചുള്ളിയില്ലേ അത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ മസാല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അല്പം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചോട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വഴറ്റുമൊന്നും വേണ്ട. കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ആവിയെല്ലാം പോയി കഴിഞ്ഞ ശേഷം കുറച്ച് ഗരം മസാല, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്കങ്ങ് നല്ല ചൂട് പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാം.